ഇവിടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ ഇല്ല കേട്ടോ. ഇവിടെ ഒരു ട്രെയിൻ കണ്ടിട്ടുണ്ട്. ആ ട്രെയിൻ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ ആ ട്രെയിൻ നമ്മൾ കേരളത്തിൽ സർവീസ് ചെയ്യുന്നത് കണ്ടിട്ടാ. ഭയങ്കര വിചിത്രമായ ഒരു ട്രെയിനാണ് കേട്ടോ. കാണിച്ചു തരാം. നമ്മൾ ഈ കാണുന്ന ട്രെയിനിന്റെ വിൻഡോ ആണ് കേട്ടോ. ഈ വിൻഡോ ആണ്ടോ ഫുള്ള് നെറ്റിലില്ല കേട്ടോ, അടിച്ചിട്ടില്ലേ. ഭയങ്കര സെക്യൂർ ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇത് നമ്മളെ കേരളത്തിൽ സർവീസ് ചെയ്യുന്നുണ്ടോ നമുക്കറിയില്ല. കാരണം വെച്ചാൽ ഞാൻ കണ്ടിട്ടേ ഈ ട്രെയിൻ നമുക്ക് ഇത് ഉള്ളിൽ കയറാൻ പറ്റില്ല, ഇത് ലോക്കായിട്ടേ ഉള്ളത്. പിന്നെ ഡോറൊക്കെ കാണിച്ചു തരാം. ഭയങ്കര സെക്യൂറാണ് കേട്ടോ ഇത്. ഇതൊക്കെ ആണ് കേട്ടോ അതിന്റെ ഉള്ളിലത്തെ സംഭവം. ഇത് അറിയുന്നവരൊന്ന് പറഞ്ഞു തരണം കേട്ടോ, ഏത് ട്രെയിനാണുള്ളത്.